Is here. Vijay, Vijay sir, could you please come to the stage? Late ആയി വന്നാലും ലേറ്റസ്റ്റ് ആയി വരും അല്ലേ? ഓക്കെ, സോ ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു സാറിന്റെ സോങ്. അപ്പൊ നമുക്ക് എന്തായാലും സാർ വന്ന സ്ഥിതിക്ക്.
ശരി, അ- അതിന്റെ മുകളിൽ ഞാൻ പാടണ്ടല്ലോ അല്ലേ?
പാടി നശിപ്പിച്ചിരിക്കുകയാണ്. ഋതിക നന്നായിട്ട് പാടി, മെയിൽ വോയിസ് പോരായിരുന്നു.
എനിക്ക് നല്ല, ഞാൻ പറഞ്ഞ ഉച്ചയ്ക്ക് ഉച്ചയ്ക്കാണ് രഞ്ജൻ മെസ്സേജ് ചെയ്യുന്നത്, ഒന്ന് പാ പാട്ട് പാടണമെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് നല്ല ചുമയും നല്ലൊരു ജലദോഷമായിട്ടാണ് വന്നിരിക്കുന്നത്.
അത് ഞാൻ ഓപ്പൺ ചെയ്തില്ല ആ റിപ്ലൈ.
പക്ഷെ വോയിസ് കുറച്ച് കുഴപ്പമില്ലാന്ന് തോന്നല്ലേ. ഒരു ഫ്യൂ ലൈൻസ് നിങ്ങൾക്ക് വേണ്ടി പാടാം സനി. എനിക്ക് ജസ്റ്റ് ഇന്ന് ഇന്നലെയാണ് പാട്ട് കുറേ നാൾ കഴിഞ്ഞിട്ട് കേൾക്കുന്നത്. എന്നാലും നേരത്തെ ഒരു പ്രാവശ്യം ഒന്ന് പാട്ട് കേൾക്കാനൊരു ചാൻസ് തന്നിരുന്നെങ്കിൽ. ഭാഗ്യത്തിന് ഇന്ന് കുറേ പേര് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ അങ്ങനെയാണ് പാട്ട് കേട്ടത് ഇന്ന് കുറേ നാൾ കഴിഞ്ഞിട്ട്.
ഇന്ന് ഇന്ന് സ്പോട്ടിഫൈ. Nice.
Thanks to this guy. ഇടയ്ക്കിടയ്ക്ക് എന്താണ് നല്ല നല്ല ചില ഹാർട്ട് ലിഫ്റ്റിംഗ് സോങ്സ് എനിക്ക് മാത്രമല്ല എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കുന്ന.
ചേട്ടൻ പാടുമ്പോൾ, വിജയേട്ടൻ പാടുമ്പോൾ എൻ്റെ കമ്പോസിഷൻ എൻഹാൻസ്ഡ് ആവും. അത് ഏഹ്, എനിക്ക് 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 ഏറ്റവും കൂടുതൽ കമന്റ്സ് കിട്ടാറും അങ്ങനെയാണ്.
I think, yeah,
വിജയേട്ടൻ പാടുന്ന സമയത്ത് ഞാൻ എന്താണ് ആസ് എ കമ്പോസർ ആ പാട്ടിൽ ഉദ്ദേശിച്ചത് അത് പുറത്ത് കേൾക്കാൻ പറ്റിയിട്ടുണ്ട്. അത് ഫ്രം ജോസഫ് ഇറ്റ്സെൽഫ്.
അതങ്ങനെ വിട്ടു തരുന്നതുകൊണ്ട്
അത് വീണ്ടും അത് നിങ്ങളില്ലാത്തപ്പോഴും ഞാൻ പറഞ്ഞ കാര്യം. അപ്പോൾ അത്.
അത് അതാ I think the most important thing is that നമ്മൾ നമ്മളെ സ്റ്റുഡിയോയിലേക്ക് നമ്മൾ കയറുമ്പോഴത്തേക്കും ഒരു പാട്ട് പഠിച്ചു ആൻഡ് നമുക്ക് തരുമ്പോഴത്തേക്ക് അപ്പ അപ്പ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മളിലേക്ക് അത് ന- ഒരു- നമുക്കൊരു ഗിഫ്റ്റായിട്ട് നമുക്ക് തരികയാണ് ആക്ച്വലി അവർ മ്യൂസിക് ഡയറക്ടേഴ്സ്, ആൻഡ് നമ്മളെ വിശ്വസിച്ച് തരികയാണ്. So it's our responsibility to take it and enhance it, and നമ്മൾ അതിലേക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് വിടുമ്പോൾ നമുക്ക് കൂടുതൽ ധൈര്യം ആൻഡ് കോൺഫിഡൻസ് വരും. So thank you for that, and thank you ഉണ്ണിയേട്ട. And ഉണ്ണിയേട്ടനല്ല, sorry, എന്നെ uh, രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് പറഞ്ഞത്. So waiting. Thank you, thank you.
Okay, thank you so much sir, thank you. ഇവന്റിന്റെ എൻഡിലേക്ക് കിടക്കുകയാണ്. അതിനു മുമ്പ് ഒരു ചെറിയ സർപ്രൈസും കൂടിയുണ്ട്. ആ സർപ്രൈസ് ആക്ച്വലി ഈ ഹാളിലിരിക്കുന്ന